കുറുപ്പന്തറ പീഡനക്കേസിൽ പെൺകുട്ടികളുടെ അമ്മ കസ്റ്റഡിയിൽ. മൊഴി രേഖപ്പെടുത്തിയ ശേഷം ആണ് അമ്മയ്ക്കെതിരെ കേസെടുത്തത്. വിവരങ്ങളുമായി ആജ്ഞ രവീന്ദ്രൻ. ആജ്ഞ, ഈ പീഡന വിവരം കുട്ടികൾ അമ്മയെ അറിയിച്ചിരുന്നെന്നും അത് അറിഞ്ഞുകൊണ്ടും മറച്ചു വെച്ചതിനാണ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
ശ്രീജ, കുഞ്ഞുങ്ങളുടെ മൊഴി ഇന്നലെ ആണ്, വിശദമായ മൊഴി ഇന്നലെയാണ് പോലീസ് രേഖപ്പെടുത്തിയത്. അപ്പോഴാണ് ഇത്തരത്തിൽ അമ്മയെ അറിയിച്ചിരുന്നതാണ് എന്നും അതേസമയം ഇന്ന് ധനേഷ് വീണ്ടും പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. 3 മാസം മുൻപേ തന്നെ അമ്മ പീഡനത്തിന്റെ വിവരങ്ങൾ അറിഞ്ഞിരുന്നതാണ് എന്നും ധനേഷും മൊഴി നൽകിയിട്ടുണ്ട്. ഈ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് വീണ്ടും അമ്മയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്ന സാഹചര്യത്തിലേക്കുണ്ടായത്. അതായത് അമ്മ അറിഞ്ഞിട്ടും പീഡന വിവരങ്ങൾ അറിഞ്ഞിട്ടും മറച്ചു വെച്ചു എന്ന കാരണം കാട്ടിയാണ് പോലീസ് നടപടി ഉണ്ടായത്. 10ഉം 12ഉം വയസ്സുള്ള പെൺകുഞ്ഞുങ്ങളെ കഴിഞ്ഞ 2 വർഷമായി നിരന്തരമായി ഈ ധനേഷ് എന്ന് പറയുന്ന അമ്മയുടെ സുഹൃത്ത് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുള്ള അവസ്ഥയിൽ അത് കൂട്ടുകാരിക്ക് എഴുതിയ കുറിപ്പിലൂടെയാണ് ടീച്ചർ പോലും അറിയുന്നത്. ആ ടീച്ചർക്ക് പോലും അത്തരത്തിൽ അറിയാനുള്ള സാഹചര്യം ഉണ്ടായത് ഒരൊറ്റ ദിവസം കൊണ്ട് അറിയാമായിരുന്നെങ്കിലും ഇത്രയും ദിവസം കൂടെ ഉണ്ടായിരുന്ന അമ്മ എന്തുകൊണ്ട് അറിയാതെ പോയി എന്നുള്ള ഒരു ആശങ്ക ഇന്നലെ മുതൽ പോലീസ് മുന്നോട്ട് വെച്ചിരുന്നു. അതിനാണ് വിരാമമാകുന്ന കുട്ടികളുടെ മൊഴിയിലും അതുപോലെ തന്നെ പ്രതിയുടെ മൊഴിയിലും അമ്മയ്ക്ക് വിവരം അറിയാമായിരുന്നു, പീഡന വിവരം അറിയാമായിരുന്നു എന്നുള്ള കാര്യം വ്യക്തമാവുകയാണ്. തുടർ നടപടികൾ അധികം വൈകാതെ ഉണ്ടാകുമെന്ന് തന്നെയാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. ശ്രീജ.
ആജ്ഞയാണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്.